റീൽസ് കാണാത്തവരുണ്ടോ? ഉണ്ടാകില്ല. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭാഗം എന്ന പോലെ ഇന്ന് റീൽസ് കടന്നുകൂടിയിട്ടുണ്ട്. അതിൽ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വീട്ടമ്മമാരെന്നോ എന്ന വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും റീൽസ് കാണുന്നവരാണ് ഈ കാലത്ത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ റീൽസ് കാണുന്നത് കൊണ്ട് എന്താണ് ഗുണം, എന്താണ് ദോഷം എന്ന് ഈ കാണുന്നവർക്കറിയില്ല. സ്ഥിരമായി റീൽസ് കാണുകയും അതിന് അഡിക്റ്റഡ് ആവുകയും ചെയ്യുന്ന ആളുകൾക്ക് വന്നുപെടാൻ സാധ്യതയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സ്ഥിരമായി റീൽസ് കാണുന്ന ആളുകൾക്ക് റെഡ്യൂസ്ഡ് അറ്റൻഷൻ സ്പാൻ ആയിരിക്കും. അവരുടെ അറ്റൻഷൻ സ്പാൻ കുറവായിരിക്കും. അതായത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, മുപ്പത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ സമയം കൊണ്ട് അവർക്കിഷ്ടമുള്ള കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ കണ്ട് കണ്ട് ശീലിക്കുന്ന ആളുകൾക്ക് പിന്നെ കൂടുതൽ സമയം ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല എന്നൊരു പ്രശ്നം അവരെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് റീൽസ് കാണുന്നവർ ശ്രദ്ധിക്കുക. രണ്ടാമത്തത് ഡോപ്പമിൻ ഓവർലോഡാണ്. നമ്മൾ റീൽസ് കാണുമ്പോൾ, പ്രത്യേകിച്ച് സന്തോഷകരമായ റീൽസ് ആണല്ലോ നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുക. നമ്മളിങ്ങനെ ആനന്ദകരമായ റീൽസ് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഹാപ്പിനെസ് ഹോർമോണായ ഡോപ്പമിൻ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. സ്വാഭാവികമായി നിരന്തരം ഡോപ്പമിൻ ഓവർലോഡ് ഉണ്ടാവുകയും അത് പിന്നീട് റീൽസ് കാണാത്ത സമയത്ത് നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ഉണ്ടാക്കാനും കാരണമാകുന്നുണ്ട്. മൂന്നാമത്തത് ഡിക്രീസ്ഡ് പ്രൊഡക്ടിവിറ്റിയാണ്. നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇതുവഴി കുറഞ്ഞു പോകുന്നുണ്ട്. കാരണം ജോലിക്കിടയിലാണെങ്കിലും മറ്റു അത്യാവശ്യ സമയങ്ങൾക്കിടയിലാണെങ്കിലും ഒക്കെ അനാവശ്യമായി ഫോൺ എടുത്തു നോക്കുകയും റീൽസ് കാണുകയും ചെയ്യുന്നത് നമ്മുടെ മറ്റു ജോലികളെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. നാലാമത്തത് സോഷ്യൽ ഡിസ്കണക്ഷനാണ്. ഇങ്ങനെ റീൽസിന് അഡിക്റ്റഡ് ആവുന്ന ആളുകൾ, പ്രത്യേകിച്ച് കുട്ടികൾ, അവർക്ക് സമൂഹവുമായി യാതൊരു കണക്ഷനും ഉണ്ടാവില്ല. കുട്ടികളുമായി പുറത്തു പോയി കളിക്കുകയോ മറ്റു പരിപാടികളിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ മറ്റു സാമൂഹ്യമായി ഇടപെടലുകൾ നടത്തുകയോ ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധം അവർ മൊബൈൽ ഫോണിലേക്കോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിലേക്കോ മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് അവരുടെ ഭാവിയിലൊക്കെ ഗുരുതരമായ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അഞ്ചാമത്തത് ഇമ്പൾസ് കൺട്രോൾ ഇഷ്യൂസ് ആണ്. ഇത്തരം റീൽസുകൾ കാണുന്ന ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ദേഷ്യം വരുമ്പോൾ കൺട്രോൾ ചെയ്യാൻ കഴിയാതിരിക്കുന്നു, അല്ലെങ്കിൽ സങ്കടം വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുന്നു, സന്തോഷം വരുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുന്നു. അങ്ങനെ നമ്മുടെ മാനസിക വ്യവ വ്യവഹാരങ്ങളെ കൃത്യമായി മാനേജ് ചെയ്യാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥ സ്ഥിരമായി റീൽസ് കാണുന്ന ആളുകളിൽ കണ്ടുവരുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് സ്ലീപ്പ് പ്രോബ്ലംസ് ആണ്. ഇത്തരം ആളുകൾക്ക്, പ്രത്യേകിച്ച് നിരന്തരമായി റീൽസ് കാണുന്നവർ, പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ റീൽസ് കാണുന്ന ആളുകൾക്ക് ഗുരുതരമായ ഉറക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടുവരുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ റീൽസൊക്കെ കാണുമ്പോൾ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ബ്ലൂ റേസ് നമ്മുടെ ഉറക്കത്തെ തകർത്ത് കളയുന്നുണ്ട്. ഉറങ്ങാൻ കാരണമായ മെലറ്റോണിൻ ഹോർമോണ് അതിൻ്റെ ഉൽപ്പാദനം കുറച്ചു കൊണ്ടുവരാൻ ഈ ബ്ലൂ റേസ്, സ്ക്രീനിൽ നിന്ന് വരുന്ന ബ്ലൂ റേസ് കാരണമാകുന്നുണ്ട്. ഏഴാമത്തത് വേസ്റ്റ് ഓഫ് ടൈമാണ്. സ്വാഭാവികമായി മുപ്പത് സെക്കൻഡോ ഒരു മിനിറ്റോ ഒക്കെ സമയമുള്ള റീൽസുകളായിരിക്കും നമ്മൾ കണ്ടു തുടങ്ങുന്നത്. പക്ഷേ അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഒന്ന് കണ്ട് മറ്റൊന്നിലേക്കും നമുക്ക് താല്പര്യമുള്ള തരം റീൽസിനെ നമ്മുടെ മുമ്പിലേക്ക് തരാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തയ്യാറായി നിൽക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കാണാൻ വേണ്ടി തുടങ്ങിയ നമ്മൾ മണിക്കൂറുകളോളം നമ്മൾ റീൽസ് കണ്ട് സമയം കളയുന്നത്, നമ്മൾ പോലും അറിയാതെ സമയം കടന്നു പോകുന്നത് നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായി ഇത്തരം ആളുകൾക്ക് ഒരു വേസ്റ്റ് ഓഫ് ടൈം തന്നെയാണ് റീൽസ് കാണുക എന്നുള്ളത്. പിന്നെയുള്ളത് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസാണ്. അതായത് സ്ഥിരമായി റീൽസ് കാണുന്ന ആളുകൾക്ക് അവർക്ക് എപ്പോഴും ഹാപ്പിനെസ് ആയിട്ടുള്ള കണ്ടന്റുകൾ നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇങ്ങനെ കിട്ടുന്ന ആളുകൾക്ക് പിന്നീട് അവർക്ക് ലൈഫിൽ റീൽസ് കാണാത്ത സമയത്ത് സ്ട്രെസ്, ആങ്സൈറ്റി പോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഡിപ്രഷൻ അടക്കമുള്ള വലിയ മാനസിക പ്രശ്നങ്ങൾ ഇത്തരം ആളുകളിൽ ധാരാളമായി കണ്ടുവരുന്നുണ്ട് എന്നും പുതിയ കാലത്തെ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീട്ടുകാർ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് മൊബൈൽ ഫോണുകൾ കൊടുക്കുമ്പോൾ അവർ റീല് കാണുന്നതിൽ അഡിക്റ്റഡ് ആണോ എന്ന് രക്ഷിതാക്കളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് കുട്ടികൾക്ക് മാത്രമല്ല, വീട്ടമ്മമാരിലെ വീട്ടമ്മമാർക്കിടയിലൊക്കെ റീൽസിൻ്റെ അഡിക്ഷൻ കൂടുതലായി കണ്ടുവരുന്നുണ്ട് പുതിയ കാലത്ത്. അതുകൊണ്ട് ഇത്തരം മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഒരു ഒരു വിപത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് റീൽസിനെ പറയാം. ഒരു ചെറിയ അളവിലൊക്കെ ആണെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള പേർപ്പസിന് അത് ഓക്കെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് കടക്കുമ്പോൾ റീൽസ് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും തകർക്കുന്ന വലിയ ഒരു അസുഖമായി മാറിയിട്ടുണ്ട്. ആ കാര്യത്തിൽ എല്ലാവരുടെയും ശ്രദ്ധയുണ്ടാവണം.